രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്പീക്കറായിരിക്കെ എം ബി രാജേഷ് സംഘടിപ്പിച്ച വനിതാ അസംബ്ലിയിൽ തെലങ്കാന മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കെ കവിത പങ്കെടുത്തിരുന്നു എന്നാണ് മാമൻ മാപ്പിളയുടെ മനോരമയുടെ പെരുന്നുണ. അന്ന് തന്നെ കേരളത്തിലെ സ്പിരിറ്റ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങുന്ന ചർച്ചകൾ നടന്നു എന്നാണ് മനോരമ തട്ടിവിട്ടത്. നുണ പറയുക എന്നത്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിനെതിരെ നുണകൾ മാത്രം വിളിച്ചു പറയുകയും അച്ചു നിരത്തുകയും ചെയ്യുക എന്നത് തങ്ങളുടെ ജന്മാവകാശമായി കണക്കാക്കുന്നവരാണ് മാമൻ മാപ്പിളയുടെ മലയാള മനോരമ. കൊടുത്തത് മനോരമയായതുകൊണ്ട് തന്നെ അത് ഉടനെ ഏറ്റെടുത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. എന്നാൽ ആ വനിതാ അസംബ്ലിയിൽ ഈ പറയുന്ന കവിത പങ്കെടുത്തിട്ടില്ല എന്ന് എം ബി രാജേഷ് തെളിയിച്ചത് അന്ന് മനോരമയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയും ചിത്രങ്ങളുടെയും അടിസ്ഥാനത്തിലും കൂടാതെ നമ്മുടെ നിയമസഭാ വീഡിയോകളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ബോധപൂർവം പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ച് തട്ടിവിട്ട ഈ പെരുന്നുണ പൊളിഞ്ഞിട്ടും മനോരമ നൽകിയ വാർത്ത കണ്ടോ? ആ ചടങ്ങിൽ കെ കവിത വന്നിട്ടില്ലെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇതാണ് തലക്കെട്ട്. എന്ന് വെച്ചാൽ തങ്ങൾക്ക് ബോധ്യപ്പെട്ടതല്ല, മന്ത്രി രാജേഷ് ഇങ്ങനെയാണ് പറയുന്നത് എന്ന്. എന്നിട്ട് ആ വാർത്തയുടെ അവസാനം ആരും കാണാത്ത വിധമുള്ള ഒരു ഖേദപ്രകടനവും. എന്നാൽ ഈ വാർത്ത ഏറ്റുപിടിച്ച ഇതേ ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് vdsatheesan മാപ്പ് പറയണ്ടേ? അതുണ്ടായോ? ഇല്ലേ ഇല്ല. ഏതായാലും മനോരമയുടെ ഈ വാർത്തയുടെയും വിഴുങ്ങലിന്റെയും പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചാനൽ ചർച്ചയിൽ drpremkumar V D സതീശനെയും സതീശനെ ന്യായീകരിക്കാൻ വന്ന കോൺഗ്രസ് നേതാവിനെയും എടുത്തിട്ട് ഭിത്തിയിലൊട്ടിക്കുന്നുണ്ട്.
മനോരമ മാപ്പ് പറയാന്നുള്ളത് വളരെ റെയറായിട്ട് നടക്കുന്ന കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് വസ്തുതയൊന്നുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേ പോവാന്നുള്ളത് മീഡിയയുടെ, മലയാള മീഡിയയുടെ ഒരു ശീലമാണ്. കാരണം ആദ്യം തീരുമാനിക്കുകയാണ്, ഇവർ തീരുമാനിക്കുകയാണ് എന്താണ് വാസ്തവം എന്നുള്ളത്. അത് വാസ്തവം എന്താണ്, നടന്നത് എന്താണ്, നടക്കാൻ പോകുന്നത് എന്താണ് എന്നൊന്നും അനലൈസ് ചെയ്തിട്ടല്ല. ഇതേ മാധ്യമങ്ങളും ഇതേ പ്രതിപക്ഷ നേതാവും തന്നെയാണ് പാലക്കാട് ജില്ലയിൽ എങ്ങനെയാണ് റെയിൻ ഹാർവെസ്റ്റിംഗ് നടത്തുക, മഴവെള്ള സംഭരണി എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. പാലക്കാട് മഴ കുറഞ്ഞ സ്ഥലമല്ലേ എന്നൊരൊറ്റ പറയൽ അങ്ങോട്ട് പറയാണ്. ബാംഗ്ലൂരിൽ ടോട്ടൽ റെയിൻഫോൾ എന്ന് പറയുന്നത് നൂറ് സെന്റിമീറ്റർ ആണ്, ശരാശരി നൂറ് സെന്റിമീറ്റർ ആണ് ബാംഗ്ലൂരിൽ മഴ. ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം. അവിടെ ബാംഗ്ലൂർ ജില്ലയിൽ പതിനാറ് ഡിസ്റ്റിലറികളുണ്ട്. പാലക്കാട് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് സെന്റിമീറ്റർ ആണ് ആനുവൽ റെയിൻഫോൾ. അവിടെ മഴവെള്ള സംഭരണികൾ ഇഷ്ടം പോലെ ഉണ്ട്. അഹല്യയുടെ ക്യാമ്പസിലൊക്കെ പാലക്കാടുകാർക്ക് അറിയുന്നതാണ്. ഇവിടെ മഴവെള്ളം സംഭരിക്കാൻ പറ്റില്ല എന്നങ്ങ് പറയാണ്. കേരളത്തിലൊരു വികസന പദ്ധതി വരുന്നു എന്നറിയുമ്പോൾ അതിനെ അത് പറ്റില്ല, അത് നടത്തില്ല എന്നങ്ങ് തീരുമാനിക്കുകയാണ്. ആ തീരുമാനം എടുക്കുന്നത് പത്രങ്ങളുടെ ഡെസ്ക് എന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് യു ഡി എഫിന്റെയും കേരളത്തെ മുച്ചൂട് മുടിക്കാൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ബി ജെ പിയുടെയും ഒക്കെ ഒരു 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 ഹബിൽ നിന്ന് എടുക്കുന്ന തീരുമാനമാണ്. അത് എക്സിക്യൂട്ട് ചെയ്യാണ് ചെയ്യുന്നത് മനോരമ അടക്കമുള്ള പത്രങ്ങളും മറ്റ് ചാനലുകളെല്ലാം. മാതൃഭൂമി ഇതിനേക്കാൾ മനോഹരമായിട്ടൊരു കള്ളം പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. മൊത്തം മലമ്പുഴയുടെ കപ്പാസിറ്റിയെ പറ്റി പറയുമ്പം മില്യൺ ക്യൂബിക് മീറ്ററിൽ പറയുക, ഒരു ദിവസത്തേക്ക് വേണ്ടത് മില്യൺ ലിറ്ററിൽ പറയുക, ഈ യൂണിറ്റിന് വേണ്ടത് ബ്രൂവറിക്ക് വേണ്ടി വരുന്നത് വെറും ലിറ്ററിൽ പറയുക.
കണക്കിലെ കളിയിലൂടെ കള്ളം പറയായിരുന്നു. മനോരമ ഒരു സ്റ്റെപ്പും കൂടെ പുറത്തേക്ക്, ഒരു സ്റ്റെപ്പും കൂടെ മുന്നോട്ട് പോയി, ഒരു സ്റ്റെപ്പും കൂടെ മുന്നോട്ട് പോയി. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം,
അല്ല, ഞാൻ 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 ഇൻട്രസ്റ്റിംഗ് ആയി എനിക്ക് തോന്നിയത് കൊണ്ടൊന്ന് ഇടപെട്ടു എന്ന് മാത്രം.
ആ
ഏതായാലും എന്തു എന്ത് സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്ത് നിന്ന് ഈ ചർച്ചയിൽ ഡോക്ടർ പ്രേംകുമാർ പങ്കെടുക്കുന്നതെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ടും കളവ് എന്നത് മാധ്യമങ്ങളുമായി ബന്ധപ്പെടുത്തി പറയുന്നത് കൊണ്ട് കാ സമം കളവാണോ എന്നെനിക്ക് തോന്നിപ്പോയി.
എനിക്ക് രണ്ടു മൂന്ന് ദിവസം കൂടെ അവിടെ പരിപാടിക്ക് പോകാനും പ്രസംഗമൊക്കെ കേൾക്കാനുണ്ട്.
കാ സമം കളവാണോ?
അത് അല്ല, അത് പോട്ടെ. മാ ഫെസ്റ്റിവൽ എന്നാണ് മലപ്പുറത്തെ ഫെസ്റ്റിവലിന്റെ പേര്. മലപ്പുറം മുസ്ലിം ലീഗ് സംഘടിപ്പിച്ചത്. അത് കാ എന്നുള്ളത് നല്ലൊരു അക്ഷരമാണപ്പാ. കാ നല്ലൊരു അക്ഷര, വ്യഞ്ജനാക്ഷരങ്ങളിൽ ആദ്യത്തെ അക്ഷരമാണ്.
പക്ഷേ ഇന്നത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ ഇങ്ങനെ തുറന്നു കാട്ടപ്പെടുന്നു, കൃത്യമായി വിമർശിക്കപ്പെടുന്നു, കളവുകൾ ചെറിയ അക്ഷരങ്ങളിൽ അത്രമേൽ ആരും പിടിക്കാത്ത വിധം ഖേദം പറയുന്നു. അതുകൊണ്ടാണ് കായുടെ ഈ കാലത്തെ ഒരു ശരിയായ മലയാള വാക്ക് കളവാണോ എന്ന് ചോദിച്ചു പോകുന്നത് അവിടെയാണ്.
പോട്ടെ, എനിക്ക് ആ ഇപ്പൊ തന്നെ ആവശ്യത്തിലധികം ശത്രുക്കളുണ്ട് ശരത്ത്. ഇനിയും ശത്രുക്കളെണ്ണം കൂട്ടാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് അതിന് ഞാൻ മറുപടി പറയുന്നില്ല.
ഓക്കെ,
എന്തായിരുന്നാലും ഇതൊക്കെ ഭയങ്കര രസകരമായ കോയിൻസിഡൻസ് ആണ്, ഭയങ്കര രസകരമായ കോയിൻസിഡൻസ് ആണ്. അതായത് ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ കളവ് പറയാണ്. ഇപ്പൊ കെ ഫോൺ, കെ ഫോണിനെ പറ്റി അന്നത്തെ അന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan, ആ അന്ന് പ്രതിപക്ഷ നേതാവ് തന്നെയാണ് കൊടുത്ത കേസ് ഹൈക്കോടതി തള്ളിയത്. സി ബി ഐ എൻക്വയറി നടത്തണം എന്ന് പറഞ്ഞ് കൊടുത്ത പ്രതിപക്ഷ നേതാവ് കൊടുത്ത കേസ് ഹൈക്കോടതി തള്ളുമ്പോൾ പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ? അടുക്ക അരുൺകുമാർ കൃത്യമായിട്ട് പറയും, ഇതിൽ ഒരു പബ്ലിക് ഇൻട്രസ്റ്റും ഇല്ല, പബ്ലിക് റിലേഷൻ ഇൻട്രസ്റ്റ് ആണുള്ളതെന്നാ, പി ആർ ഇൻട്രസ്റ്റ് ആണുള്ളതെന്ന് പറഞ്ഞിട്ട് തള്ളിയത്. വെറുതെ തള്ളുകയല്ല ചെയ്തത്, ആദ്യം തീരുമാനിക്കുകയാണ്. ഇനി ഇവർക്ക് ബി ജെ പിയുടെ സംഘപരിവാറിന്റെ ഓഫീസ് മുതൽ കോൺഗ്രസിന്റെ, യു ഡി എഫിന്റെ, ലീഗിന്റെ മീഡിയ, ഇത്തരം എന്താ പറയാ കോർപ്പറേറ്റ് മീഡിയയുടെ ഓഫീസിന്റെ കൂടെ കുറെ വൈതാളികന്മാരുണ്ട്, കുറെ പരിസ്ഥിതിവാദികളും കുറെ ചങ്ങാതിമാരുണ്ട്. അവരാളുകളെ ശുദ്ധമായ കളവ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുക. നമുക്കറിയാം, ഇപ്പൊ കെ സുരേന്ദ്രൻ പറയുന്നു സിൽവർ ലൈനെ ഞങ്ങൾ അള്ളു വെച്ചതാണ് എന്ന്. അന്ന് നമ്മളോട് പറഞ്ഞിരുന്ന ചോദ്യം ഉണ്ടായിരുന്നു, ഇത്രയും പാറ കേരളത്തിൽ നിന്ന് പൊട്ടിക്കാൻ പറ്റുമെന്ന്. കേരളത്തിൽ നിന്ന് പാറ പൊട്ടിക്കാൻ പറ്റില്ലെങ്കിൽ കേരളത്തിൽ നിന്ന് പാറ പൊട്ടിക്കരുത് എന്നല്ലേ പറയേണ്ടത്. അതുപോലെ ബ്രൂവറിക്ക് point five M L D വെള്ളം വേണം എന്നാണെങ്കിൽ പറയേണ്ടത് എന്താണ്? ഭൂഗർഭജലം ഉപയോഗിക്കരുത് എന്ന് പറയാം. കിണറിൽ നിന്നോ കുഴൽക്കിണറിൽ നിന്നോ വെള്ളം എടുക്കരുത് എന്ന് പറയാം. എം ബി രാജേഷ് വളരെ കൃത്യമായിട്ട് പറയുന്നു, ഭൂഗർഭജലം ഒരു ലിറ്റർ പോലും എടുക്കില്ല, മഴവെള്ള സംഭരണിയിൽ നിന്നേ എടുക്കുള്ളൂ. മലമ്പുഴയിൽ നിന്ന് ടെൻ എം എൽ ഡി വെള്ളം കിൻഫ്ര പാർക്കിന് കൊടുക്കാൻ ഓർഡർ ഓർഡർ ഒപ്പിട്ടത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. അതിന്റെ പൈപ്പിംഗ് പണികൾ നടക്കുന്നേ ഉള്ളൂ. ഇവർക്ക് വേണ്ടത് point five M L D വെള്ളമാണ്. ഒരു തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത ഒരു ഒരു ഫാക്ടറിയാണ് കമ്പയർഡ് വിത്ത് അതർ ഫാക്ടറീസ് ഈ എന്താ പറയാ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ ചോദിക്കുന്നത് കള്ളു കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. കർണാടകയിലെ ഡിസ്റ്റിലറിയിൽ നിന്ന് വാളയാർ ചുരം വഴി വരുന്ന കള്ള് കുടിച്ചാൽ കുഴപ്പമില്ല, കേരളത്തിൽ നിന്ന് ഇ എൻ എ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഴപ്പമാണെന്നാ പറയുന്നത്. ഇ എൻ എ എന്നുള്ള സാധനം മദ്യത്തിൽ ചേർക്കാൻ മാത്രമല്ല ഉപയോഗിക്കുന്നത്, അതിന് പല ഉപയോഗങ്ങളുണ്ട്. മെഡിക്കൽ യൂസ് ആണ് സെക്കൻഡറി ആയിട്ടുള്ളത്. പക്ഷേ ഒരു കാര്യത്തിന്റെ അത് സർക്കാർ ചെയ്തതിൻ്റെ അകത്ത് എവിടെയെങ്കിലും പാകപ്പിഴവുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് പത്രങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ധർമ്മം. എവിടെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അഴിമതിയുടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. ഇത് അതൊന്നുമില്ല. എന്ത് ആരോപണവും പറയാം, എങ്ങനെ പിടിക്കപ്പെട്ടാലും പണ്ടര പറഞ്ഞാൽ ഉളുപ്പില്ലാത്ത ആൾക്കാരോട് അവരെ അവർ ബേസിക്കലി ഉളുപ്പില്ല. നിരന്തരം ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ട് കീഴ്മേൽ മറിഞ്ഞ് പിറ്റേ ദിവസം വേറൊരു കാര്യം പറയുക, മീഡിയ അതിന് മുഴുവൻ സപ്പോർട്ടും കൊടുത്തോണ്ടിരിക്കുക, ഒരാളും ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിന്റെ ആളുകളോടും പ്രതിപക്ഷത്തിന്റെ ആളുകളോടും കൃത്യമായിട്ട് ചോദിക്കേണ്ടത് എന്ത് പ്രശ്നമാണ് നിങ്ങൾ ഇതിൽ കാണുന്നതെന്നാണ്. എവിടെയാണ് അഴിമതി നടത്തിയിട്ടുള്ളത്, ആരാണ് അഴിമതി നടത്തിയിട്ടുള്ളത്, അതിന്റെ എന്ത് ട്രേസ് ആണുള്ളത്? ഈ കഴിഞ്ഞ എട്ട് കൊല്ലത്തിനിടെ ഇവർ കുറേ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒരൊറ്റ ഒന്നിന് പോലും ഒരു തരത്തിലുള്ള ട്രേസും ഇല്ലാതെ ഇപ്പൊ കെട്ടിപ്പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, ഓക്കെ,
കെ ടി ജലീൽ ഖുറാനിൽ സ്വർണം കടത്തിയെന്നായിരുന്നു നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം കസ്റ്റംസ് പറഞ്ഞത് അതൊരു കഥയായിരുന്നു എന്ന്. അതുപോലെ ഇപ്പൊ പറയുന്ന എം ബി രാജേഷ്, ഇനി അഥവാ കവിത എന്ന് പറഞ്ഞ ആ സ്ത്രീ, ആ യുവതി ഇവിടെ അസംബ്ലിയിലെ പ്രോഗ്രാമിന് വന്നിരുന്നാൽ എന്താ കുഴപ്പം? അവർ വന്നിരുന്നാൽ എന്താണ് കുഴപ്പം? ബിസിനസ് ചെയ്യുന്ന ഒരാളെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ വേറെ ആരെങ്കിലും കണ്ടിരുന്നാൽ എന്താണ് കുഴപ്പം? ഇവർ അന്യഗ്രഹ ജീവികളൊന്നും അല്ലല്ലോ.
യെസ്
ഇവിടെ ചെയ്യുന്ന ഫാക്ടറിന്റെ അകത്ത് നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങൾ അനുസരിച്ചാണോ നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുകയാണ്.
യെസ് ശരി
വഴിവിട്ട് മറ്റാരെങ്കിലും സഹായിച്ചതിന്റെ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് പറയുകയാണ് വേണ്ടത്. നിരന്തരം മുടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതേസമയം കേരളത്തിൽ ഒന്നും വരില്ല എന്ന് പറയുകയും ചെയ്യുക. അറുന്നൂറ് കോടി ഇൻവെസ്റ്റ്മെന്റ്, അറുന്നൂറ് ആളുകൾക്ക് ജോലി, രണ്ടായിരം ആളുകൾക്ക് എക്സ്ട്രാ ജോലി, കേരളത്തിന് വലിയ നികുതി നികുതി വരുമാനത്തിൽ വലിയ വർധനവ്, ഇങ്ങനെയുള്ള വലിയൊരു പദ്ധതിയാണ്.
ശരി.
നമുക്കറിയാം, ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് ഗൗതം ഗൗതം മൽഹോത്ര, നമുക്കറിയാം, അറസ്റ്റിൽ ചെയ്യപ്പെട്ട ജയിലിൽ കിടന്ന ഗൗതം മൽഹോത്രയോടൊപ്പം ജയിലിൽ കിടന്നയാളാണ് കവിത. ഈ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട കമ്പനിയാണ് ഒയാസിസ്. അതുമായി ബന്ധപ്പെട്ട് കവിത കേരളത്തിൽ വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പരിശോധിക്കണമെന്നും അന്വേഷിക്കണമെന്നും സ്വാഭാവികമായ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിനെന്താണ് മാപ്പ് പറയേണ്ടത്? ഒരു മദ്യനിർമ്മാണശാലയാണോ കേരളം സ്വപ്നം കാണുന്ന വികസന പദ്ധതി? മറുപടി പറയണം. ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കട്ടെ. ഒരു മദ്യനിർമ്മാണശാല കൊണ്ടുവന്ന് കേരളത്തിലെ ചെറുപ്പക്കാരെയും കേരളത്തിലെ ആളുകളെയും മുഴുവൻ കുടിപ്പിച്ച് കിടത്തി വരുമാനം ഉണ്ടാക്കുന്നതാണോ കേരളത്തിലെ അഭിമാന പദ്ധതി എന്ന് ഇടതുപക്ഷം പറയണം. ഞാൻ ചോദിക്കട്ടെ, പ്രതിപക്ഷ നേതാവ് ഇതിനേക്കാൾ വലിയ ആരോപണം ഉന്നയിക്കുമല്ലോ.
ശ്രീ പ്രേംകുമാർ, ഇവിടെ ഈ വാദം പറഞ്ഞ് പ്രതിപക്ഷ നേതാവിന് ഈ പോയിന്റിൽ, ഈ കോണ്ടെക്സ്റ്റിൽ മുന്നോട്ടിനി പോകാൻ കഴിയുമോ?
പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവ്, അതെ അതെ, അല്ല,
ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ?
പ്രതിപക്ഷ നേതാവിന് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാലേ, പണ്ടൊരു സിനിമയിൽ മോഹൻലാലിനോട് കഥ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ സൈഡിലോട്ട് കൊണ്ടുപോകുന്നു പറഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവ് സൈഡിലോട്ട് കൊണ്ടുപോയിക്കോളും, മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മൂപ്പർക്ക് യാതൊരു നിർബന്ധവുമില്ല. ഇത് ഇവിടെ വന്നിരിക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധിക്ക് പോലും കാര്യം എന്താണെന്ന് ശ്രദ്ധിക്കുന്നില്ലല്ലോ. അത് കവിത എന്ന് പറഞ്ഞ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുടെ മകൾ കേരളത്തിൽ വന്നിരുന്നു എന്നും എം ബി രാജേഷ് സ്പീക്കർ ആയിരുന്ന സമയം മുതലേ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു അന്ന് തുടങ്ങിയ ഗൂഢാലോചനയാണെന്നും മന
തെലങ്കാന.
കവിത കവിത ജയിലിൽ കിടന്ന എന്തിനാണെന്ന് അറിയാമോ?
മലയാള മനോരമ പത്രവും നിങ്ങളെ നേതാവ് vdsatheesan പറഞ്ഞിരുന്നതാണ്.
കവിത ഡൽഹിയിൽ ജയിലിൽ കിടന്നത് എന്തിനാണെന്ന് അറിയാമോ?
ഇന്ന് മലയാള മനോരമ തന്നെ പറയുന്നു അങ്ങനെ ഒരാൾ ഇവിടെ
കവിത ജയിലിൽ കിടന്നത് എന്തിനാണെന്ന് അറിയാമോ?
ഷജീർ ഒന്ന് കേൾക്കൂ പ്ലീസ്, കേട്ടിട്ട്
വന്നിട്ടില്ല എന്ന്.
കവിതയെ അങ്ങ് ബിസിനസ്സായി
ഇതാണ് കോണ്ടെക്സ്റ്റ്.
കേട്ടിട്ട് റെസ്പോണ്ട് ചെയ്യൂ.
പ്രഖ്യാപിക്കുമ്പോൾ കവിത ഒരു കച്ചവടക്കാരിയാണ്.
ഷജീർ ഒന്ന് കേട്ടിട്ട് റെസ്പോണ്ട് ചെയ്യൂ.
അവരുടെ ബിസിനസ് എന്താണ് എന്ന് നിങ്ങൾ അറിയണ്ടേ?
നിങ്ങളുടെ നിങ്ങളുടെ നേതാവിന്, ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അതൊന്ന് കേട്ടിട്ട് താങ്കൾ പറഞ്ഞോളൂ, അത് പ്രധാനമാണെന്നേ. ശ്രീ പ്രേംകുമാർ പൂർത്തിയാക്കൂ.
ഇനി അത് മാത്രമല്ല ശരത്, അതായത് ഈ ഈ കമ്പനിയുടെ കേസിൽ മാത്രമല്ലെന്നേ ഈ പറയുന്നത്. എം ബി രാജേഷ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിനെതിരെ ഇവർ തൊട്ടുമുമ്പ് തൊട്ടുമുമ്പ് തൃത്താല ഇലക്ഷൻ സമയത്തൊക്കെ കൊണ്ടുവന്നൊരു സാധനം എന്തായിരുന്നു അറിയോ?
വാളയാർ കേസിലെ പ്രതികളെ രക്ഷിക്കുന്ന ആളാണെന്നായിരുന്നു. വാളയാർ അമ്മ എന്ന് പറഞ്ഞ അമ്മേനെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ കൊണ്ടുവരുന്ന കൂട്ടത്തിലും ഇന്ന് ഇതിനെ എതിർക്കുന്ന വലിയ പരിസ്ഥിതിവാദികളൊക്കെ ഭൂലോക ഉടായ്പുകാരും ഉണ്ടായിരുന്നു. അവരിപ്പോ കേസിൽ രണ്ടാം പ്രതിയാണ്. ഇവര് തന്നെ പറഞ്ഞു കൊണ്ടുവന്നിട്ടുള്ള സി ബി ഐ എൻക്വയറിയിൽ പ്രതിപക്ഷ നേതാവായിരുന്നാലും പത്രങ്ങളായിരുന്നാലും നിരന്തരം വിടുന്ന സാധനങ്ങളാണ്. ഞാൻ ഇതുപോലെ പങ്കെടുത്ത ഒരു ചർച്ചയുടെ കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. ഒരു ദിവസം ഭയങ്കര മലയാള മനോരമയിൽ ഫ്രണ്ട് പേജ് ന്യൂസ് വരികയാണ്, ദുബായ് കേന്ദ്രീകരിച്ച് എക്സാലോജിക് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, എ ഡി സി ബി ബാങ്കിലെ അക്കൗണ്ട് ഉണ്ട്, അവിടെ കോടികളുടെ ട്രാൻസാക്ഷൻസ് നടക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ദുബായിൽ എക്സാലോജിക് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, പക്ഷെ ആ കമ്പനി വേറെ ആരുടേതോ ആണ്.
വേറെ കമ്പനി.
വൈകുന്നേരം ആകുമ്പോഴേക്കും മനസ്സിലായി. പക്ഷെ അത് മനോരമയിൽ വാർത്ത വരുന്നു, ഷോൺ ജോർജ് ഏറ്റെടുക്കുന്നു, vdsatheesan ഏറ്റെടുക്കുന്നു. പിന്നെ ആ കമ്പനിയുടെ ആളുകൾ തന്നെ പിറ്റേ ദിവസം പത്രക്കാരോട് പറഞ്ഞു, അതെ ഈ പേരിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു കമ്പനി ഉണ്ടെന്നുള്ളത്. ഒരു തിരുത്തലോ ഒരു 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 മാറ്റവും അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടില്ല. പിന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ വലിയ എന്താ പറയാ പാണ്ഡിത്യമുള്ള രീതിയിൽ ഇതിനെ അഭിപ്രായം പറയുന്നു ഇപ്പൊ എം എൻ കാരശ്ശേരിയെ പോലെയുള്ള ആളുകൾ ഡിപ്രഷൻ വന്നാൽ ചിരിച്ചുകൊണ്ടിരുന്നാ മതി എന്ന് വീഡിയോ ചെയ്ത മനുഷ്യനാണ്.
വേറൊരു വാർത്ത ഉണ്ടായിരുന്നു, നികുതി വെട്ടിപ്പ് നടത്തി, ആദായ നികുതിയിൽ വെട്ടിപ്പ് നടത്തി, കരിമണൽ കമ്പനിയിൽ നിന്ന് കരിമണൽ കമ്പനിയിൽ നിന്ന്
താൻ പറയുന്ന കാര്യങ്ങളെ പറ്റി ബേസിക്കായ ബേസിക്കായ മനസ്സിലാക്കലുകളില്ലാത്ത വെള്ളം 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ? എന്റെ സുഹൃത്തെ, ബാംഗ്ലൂർ ജില്ലയിൽ ശരാശരി ആനുവൽ റെയിൻഫോൾ എന്നുള്ളത് നൂറ് സെന്റിമീറ്റർ ആണ്. നിങ്ങൾ നോക്കൂ, ഗൂഗിളിൽ നോക്കൂ, അല്ലെങ്കിൽ ബി ആർ എം ഷഫീർ പറഞ്ഞ വിക്കിപീഡിയയിൽ നോക്കൂ, നൂറ് സെന്റിമീറ്റർ ആണ്. പാലക്കാട് ഇരുന്നൂറ്റി ഇരുപതാണ്. കേരളത്തിലെ ആവറേജ് റെയിൻഫോൾ മുന്നൂറിന് മുകളിലാണ്. എന്നിട്ട് മാത്രമല്ല, അവിടെ കിണറിലെ വെള്ളമോ ഭൂഗർഭജലമോ എടുക്കില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നു. വെള്ളം എടുക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ എന്താണ് പ്രശ്നം?
പാലക്കാട് പോലെ സ്ഥലത്ത് കുടിവെള്ളത്തിനായി എന്തിനാണ് അവർ പരക്കം പായുന്നത്? അതിനുകൂടി മറുപടി.
ഇതിൽ എം ബി രാജേഷ് വളരെ ഒരു നല്ല വാൽക്കഷ്ണം എന്ന് പറഞ്ഞിട്ട് ആ പോസ്റ്റിൽ ഒരു ഫണ്ണ് വെച്ചിട്ടുണ്ട്. സംഗതി ഫണ്ണാണെങ്കിലും പക്ഷെ കുറുക്കി കൊള്ളുന്നതാണ് ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ വെച്ച്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, കുട്ടിക്കാലത്ത് കുടുംബത്തോടൊപ്പം കുറച്ചു കാലം ഹൈദരാബാദ് നഗരത്തിൽ താമസിച്ചിട്ടുണ്ട്, അന്നു മുതലേ തുടങ്ങിയതാണ് എഥനോൾ പ്ലാന്റ് നിർമ്മിക്കാനുള്ള ഗൂഢാലോചന എന്ന് പറഞ്ഞ് വാർത്ത കൊഴുപ്പിക്കാവുന്നതാണ്. ഈ നിലയാണ് ചർച്ചയ്ക്കായാലും വാർത്തയ്ക്കായാലും എന്തൊരവസ്ഥയാണ്.
അതായത് എം ബി രാജേഷിനെ പോലുള്ള രാഷ്ട്രീയ നേതാവ്, ഒരു എസ് എഫ് ഐക്കാരൻ, ഒരു ഡിവൈഎഫ് ഐക്കാരൻ മദ്യ കമ്പനികളുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കും എന്ന് ഒരു അടിസ്ഥാനമില്ലാതെ പറഞ്ഞാൽ മലയാളികൾ വിശ്വസിക്കുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഇവർ എന്നുള്ളതാണ് അതിന്റെ കാര്യം. രണ്ട് മൂന്ന് ടേമിൽ എം എൽ എയും ഒരു ടേമിൽ മന്ത്രിയുമായിരുന്ന കെ ടി ജലീലിന്റെ കംപ്ലീറ്റ് അക്കൗണ്ട് അരിച്ചു പെറുക്കിയിട്ട് രണ്ടര ലക്ഷം രൂപയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർക്ക് കാണാൻ പറ്റിയത്. ഇ ഡിയുടെ ഉദ്യോഗസ്ഥന്മാർ കെ ടി ജലീലിനോട് ചോദിച്ചിരുന്നു, അയ്യേ ഞങ്ങളാകെ ചമ്മിപ്പോയി, കാരണം നോർത്തിലൊക്കെ ഇവർ പോയാൽ ആയിരം കോടി ആയിരത്തി അഞ്ഞൂറ് കോടിയൊക്കെയാണ് കാണുക.
വരാൻ ഷജീർ, ഷജീർ പ്ലീസ്.
അതേപോലെ അതേമാതിരിയാണ് എം ബി ഞാൻ പറഞ്ഞ എം ബി രാജേഷിനെതിരെ ആദ്യത്തെ അല്ല ഇത്. വാളയാർ കേസിൽ ഇൻവോൾവ് ചെയ്തു എന്ന് പറഞ്ഞു, ഇതിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ എന്ത് പറയുന്ന കാര്യത്തിന്റെ എന്തെങ്കിലും ഒരു തെളിവ്, എന്തെങ്കിലും ഒരു അടിസ്ഥാനം, അതിനുള്ള യാതൊരു ഉത്തരവാദിത്വമില്ല. അതിൽ വിചിത്രമായി തോന്നി ഇത് ഇത് ഉന്നയിക്കുന്ന ആളുകൾ അല്ലാത്ത മേഖലയിൽ ഇവർ കാണിക്കുന്ന സൂക്ഷ്മതയൊക്കെ ഉണ്ടല്ലോ. vdsatheesan എന്ന് പറഞ്ഞാൽ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പഠിച്ചു മാത്രം സംസാരിക്കുന്ന, ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് ഉച്ചയ്ക്ക് vdsatheesan പുസ്തക വായനയെ പറ്റിയുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം കേൾക്കുകയായിരുന്നു എന്ന് മനോഹരമായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ പൊളിറ്റിക്സ് സാധനങ്ങളുടെ അകത്തേക്ക് വരുമ്പം യാതൊരു അടിസ്ഥാനമില്ലാതെ പറയുന്നു. പിന്നെ ഒരു കാര്യത്തിൽ അവർ സത്യസന്ധരാണ്. പ്രതിപക്ഷ നേതാവ് ആദ്യം ചോദിച്ചൊരു ചോദ്യമുണ്ട്, എത്ര കിട്ടി എന്ന് പറയണം എം ബി രാജേഷ് എന്ന്. അത് ശീലമാണ് കൃത്യമായിട്ട്. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പാലക്കാടാവട്ടെ കേരളത്തിലാവട്ടെ എവിടെയാവട്ടെ അറുന്നൂറ് കോടി രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. അത് മദ്യ കച്ചവടമാണെങ്കിൽ പ്രത്യേകിച്ചും അവരുടെ വളരെ പ്രധാനപ്പെട്ട മന്ത്രിമാർക്കും എം പിമാർക്കൊക്കെ അവർ ഗംഭീരമായി നടത്തിക്കൊണ്ടിരുന്ന കാര്യമാണ് കള്ളു കച്ചവടം എന്നുള്ളത്. അതിൽ നിന്ന് കൈക്കൂലി വാങ്ങാതെ ചെയ്യുക എന്നുള്ളത് അവർക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ഇവർ കേരളത്തിൽ ബാർ മുതലാളിമാരോട് ചോദിച്ചാൽ അറിയാം, എൽ ഡി എഫിന്റെ മിനിസ്റ്റേഴ്സ് എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്ത് എക്സൈസ് വകുപ്പ് അതിന്റെ ഉദ്യോഗസ്ഥന്മാരിൽ വരെ ഉണ്ടാവുന്ന മാറ്റം എങ്ങനെയാണെന്നുള്ളത് ബാർ മുതലാളിമാർ തുറന്നു പറയും.
ശരി, ഓക്കെ ഓക്കെ,
അഞ്ച് നയാ പൈസ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല, വരില്ല എന്നുള്ളത് ഇതാണ് യാഥാർത്ഥ്യം. ഇത് സാധാരണ ആൾക്കാർക്ക് അറിയുന്നതാണ്. ഇത്തരത്തിൽ നിരന്തരം ഒരിടത്തും എത്താത്ത ആരോപണങ്ങൾ മനോരമ പോലുള്ള മാധ്യമങ്ങളുടെ ഒരു ഒരു മാധ്യമം മാത്രമല്ല, മൊത്തം മൊത്തം കോർപ്പറേറ്റ് മീഡിയയുടെ സപ്പോർട്ടോടെ നിരന്തരം ചെയ്യുകയും ഇളിഭ്യരാവുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട, മൂന്നാമത്തെ ഒരു ടേമും കൂടെ എൽ ഡി എഫിന് സമ്മാനിച്ചുകൊണ്ടാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ.
ശരി ശരി
അതിനെ മൂന്നാമത്തെ ടേമും കൂടെ ഭരണത്തിൽ വന്നാൽ പാർട്ടിയിലും അതിന്റെ സംഘടനാ സെറ്റപ്പിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്ത് എന്നുള്ളത് ആയിരിക്കും ഒരുപക്ഷെ സി പി എം ഇനി ചർച്ച ചെയ്യേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു.
ശരി, ഞാൻ ഞാൻ യെസ് യെസ് ഞാൻ ഓക്കെ ഷജീർ ഷജീർ കുമാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം, പക്ഷേ രാഷ്ട്രീയമായി രസകരമായ കൗതുകകരമായ ഒരു കാര്യം, കോൺഗ്രസിനുള്ളിൽ ആരാണ് ഒന്നാമൻ എന്നൊരു വലിയ തർക്കം ഇപ്പോൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിൽ നിൽക്കുന്നുവെങ്കിൽ പോലും പ്രവർത്തനങ്ങളിൽ വലിയ സമാനതകളുണ്ട്.
കാരണം ഒരു ഒരു ഡീസന്റ് ആയ പ്രതിപക്ഷം ഇല്ല എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതുപോലെ തന്നെ കുറേയേറെ ആരോപണങ്ങൾ അങ്ങനെ എടുത്ത് വാരി വിതറി അതിൻ്റെ പുറത്ത് മുന്നോട്ട് പോകാം, തങ്ങൾക്ക് വിജയമുണ്ടാകും എന്ന് ധരിച്ചയാളാണ് പ്രതിപക്ഷ അക്കാലത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി. ഇപ്പോൾ വി ഡി സതീശനും ഏതാണ്ട് സമാനമായ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു പോവുക, ആരോപണങ്ങൾ പൊളിയുന്നു, പാളുന്നു, കോടതി തന്നെ അതിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ വലിയ അതൃപ്തി പ്രകടിപ്പിക്കുന്നൊക്കെ കാണും. അപ്പോൾ സമാ വലിയ സമാനതകൾ രണ്ടുപേരുടെയും പ്രതിപക്ഷ നേതൃ പദവിയിൽ ഇരുന്നു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നല്ല സമാനതകൾ, രണ്ടുപേരും തമ്മിൽ നല്ല തർക്കമുണ്ടെങ്കിൽ പോലും പ്രവർത്തന ശൈലി ഏതാണ്ട് ഒരുപോലെയാണ് പോകുന്നതെന്ന് പലപ്പോഴും തോന്നിപ്പോകുന്നുണ്ടല്ലോ.
അല്ല, അത് മാത്രമല്ല എന്നെയൊക്കെ ഭയങ്കരമായിട്ട് വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യം അതാണ് കേട്ടോ. ഇവർക്ക് ഭയങ്കര ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന കനകോലു എന്ന് പറഞ്ഞ ആളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷന്റെ ഒരു കൊല്ലക്കാലം മുമ്പ് കോൺഗ്രസിന്റെ അന്ന് രമേശ് ചെന്നിത്തല രാവിലെ സുരേന്ദ്രനും പിന്നെ രമേശ് ചെന്നിത്തലയും പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ഭീകരമായിരുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള എന്താ പറയാ റെഫറൻസസ് ഒക്കെ ഉള്ളതായിരുന്നു. പിണറായി വിജയൻ അമേരിക്കയിൽ പതിനായിരം കോടി, തോമസ് ഐസക്കിന് കർണാടകത്തിൽ അഞ്ഞൂറ് കോടി തോട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര ഹെവിയായ സാധനങ്ങളായിരുന്നു. പക്ഷേ സെക്കൻഡ് ടേം വരുമ്പോൾ ഇവർ പറയുന്നതൊക്കെ വെറും എന്താ പറയാ ഒരു ദിവസം കൊണ്ട് ഒരു പകല് കൊണ്ടൊക്കെ പൊളിഞ്ഞു പോകുന്ന. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സമയത്തൊക്കെ നമ്മളൊക്കെ സൈബർ സ്പേസിലേക്ക് ഇത് പൊളിക്കാൻ വേണ്ടിയൊക്കെ മെനക്കെട്ട്, ഇപ്പൊ അതിന്റെ ആവശ്യം പോലും ഇല്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് അത്രയ്ക്ക് ഫ്രെയിലായ സാധനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൂന്നാമത്തെ ടേമും കൂടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അത് സംഘടനാ സെറ്റപ്പിൽ ഉണ്ടാക്കാവുന്ന പ്രതിസന്ധികളെ പറ്റിയാണ് സി പി ഐ എം ഇപ്പൊ ചർച്ച ചെയ്യേണ്ടത് ഗൗരവമായിട്ട്. കാരണം അത് എളുപ്പമല്ല മൂന്ന് തവണയൊക്കെ അധികാരത്തിൽ വരിക എന്നുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷം അതിന്റെ ഇന്നെഫിഷ്യൻസി ഓരോ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഒരു ഇൻഡസ്ട്രിയൽ ഇൻവെസ്റ്റ്മെന്റ് പ്രോജക്റ്റ് വരുമ്പം അതിനെപ്പറ്റി പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് അത് പറയേണ്ട ആളുകളാണ് പ്രതിപക്ഷം.
ഓക്കെ
എന്നിട്ട് സർക്കാരിനെ ഡിഫൻസിലാക്കുകയാണല്ലോ വേണ്ടത്. ഇവിടെ ഒന്നുമില്ലാതെ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞിട്ട് ഓരോ ദിവസമായിട്ട് പിറകോട്ട് പിറകോട്ട് പോയിട്ട് ഇനി ഇതിന്റെ ഉള്ളിൽ അഥവാ എന്തെങ്കിലും ക്രമക്കേടുകൾ ആ കമ്പനിയോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലും നാളെ പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കാത്ത രീതിയിൽ, അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയും താണ് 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 ഈ ഓൺലൈൻ മഞ്ഞ ചാനലുകളുടെ നിലവാരത്തിന്റെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് നൂറ്റി അഞ്ച് കൊല്ലം എന്താ പറയാ പാരമ്പര്യമുണ്ടെന്ന് പറയുന്ന വലിയ സംഭവങ്ങളായിട്ടുള്ള നമ്മളെ എന്താ പറയാ വിമോചന സമരത്തിന്റെ ബുദ്ധി കേന്ദ്രമൊക്കെ ആയിരുന്ന പത്രം ഇങ്ങനെ അവരുടെ നിലവാരമില്ലായ്മയുടെ അങ്ങ് താഴത്തെ തട്ടിൽ പോയിട്ട് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. സങ്കടം തോന്നും കോൺഗ്രസ്സുകാരെ വി ഡി സതീശനൊക്കെ ഇന്ന് കാണുമ്പോൾ. എം ബി രാജേഷിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് ശേഷമുള്ള മനോരമയുടെ അവരുടെ കുറിപ്പും കൂടെ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ വി ഡി സതീശനെ പറ്റിയൊക്കെ ആലോചിക്കുമ്പം സത്യസന്ധമായിട്ട് പറയാണ്, സങ്കടം തോന്നുന്നുണ്ട്. എം ബി രാജേഷിനോട് ഇവർക്ക് പല കാരണങ്ങളാൽ ഭയങ്കരമായ ദേഷ്യമുണ്ട്. പക്ഷെ അത് ഒരു ഒരിടത്തും നടക്കാൻ പോകുന്നില്ല, നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ശരി, റൈറ്റ്,
ഒരു തരത്തിലും നടക്കാൻ പോകുന്നില്ല, ഇങ്ങനെ എളിഭ്യരായി പോവുക എന്നല്ലാതെ. കാരണം വളരെ ഫെയർ ആയിട്ടും സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടും വർക്ക് ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്ക് വെറുതെ ഈ മാതിരി ഓലപ്പാമ്പുകളെന്ന് കാണിച്ച് പിടിക്കാൻ പറ്റില്ല.
ശരി
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയൂ, തിരുത്താം, ചർച്ച ചെയ്യാം എന്ന് പറയാനുള്ള ആർജവുള്ള ഒരു മന്ത്രിയെ, ഒരു പാർട്ടി സെക്രട്ടറിയെ, മുഖ്യമന്ത്രിയെ ഇങ്ങനെ വെറുതെ വെറുതെ വഷളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
ശരി, റൈറ്റ് റൈറ്റ്,
സർക്കാർ ഇതിൽ കൃത്യമായ ധാരണയോടെ ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്, ഒരു ഇഞ്ച് പോലും പിറകോട്ട് പോവാതെ.
ശരി, റൈറ്റ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.